ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യ വരുമാനം വന്നിരിക്കുകയാണ്. അതിന് പ്രത്യേകം എല്ലാവരോടും നന്ദി പറയുന്നു. അതിലുപരി എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും തൊഴിലുറപ്പ് മാറ്റുമാർക്കും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും നിങ്ങളുടെ തുടർച്ചയായി ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും വേണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യ വരുമാനമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കുറേ കാലമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയെങ്കിലും ഇപ്പോൾ നിലവിൽ ഒരു വർഷത്തിൻ്റെ അടുത്തായിട്ടേ ഉള്ളൂ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ വീഡിയോസാണ് അധികവും ചെയ്യുന്നത്. എല്ലാവരും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. തൊഴിലുറപ്പ് സംബന്ധമായ എല്ലാ വീഡിയോസും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണമെന്നും, ഈ മാസം കൂടി കഴിഞ്ഞാൽ തൊഴിലുറപ്പിൻ്റെ കൂലി കൂടുകയും അതേമാതിരി തന്നെ NMS ആപ്പിൽ മാറ്റം വരികയും ചെയ്യും. അപ്പോൾ NMS app എങ്ങനെ ചെയ്യണമെന്നും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തുടർന്ന് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മ. Okay, thank you.